മിസ്റെന്ന നാടും വിട്ട് മൂസാ നബി അവർ രക്ഷക്കായ വിടം വിടുന്നല്ലോ. കാതങ്ങളേറെ താണ്ടി മൂസ നബിയോരും സഞ്ചാരം അതിവേഗമായല്ലോ, സഞ്ചാരം അതിവേഗമായല്ലോ. കാട്ടുപഴം പറിച്ചേറെയും തിന്ന് ജൂം മാറ്റിയിടുന്നല്ലോ. കാട്ടരുവിയിലെ വെള്ളമതേറെ കുടിച്ച് അതീഷും തീർത്തല്ലോ. കാട്ടുപഴം പറിച്ചേറെ തിന്ന് ജൂം മാറ്റിയിടുന്നല്ലോ. കാട്ടരുവിയിലെ വെള്ളമതേറെ കുടിച്ച് അതീഷും തീർത്തല്ലോ. ക്ഷീണത്താൽ യാത്ര ചെയ്യാൻ വയ്യ വിധം നബി വൃക്ഷത്തിൻ തണലിലായി കൂടുന്നേ. ക്ഷീണത്താൽ മയങ്ങിയ മൂസ നബിയോരും ഒരു ശബ്ദം ശ്രവിത്തുണർന്നിടുന്നേ, ഒരു ശബ്ദം ശ്രവിത്തുണർന്നിടുന്നേ.